ത്രിയേക ദൈവത്തിന് സ്തുതി. യേശുവിൽ സ്നേഹവന്ദനം. ദൗർഭാഗ്യകരമായ ജീവിത അനുഭവത്തിൽ നിന്ന് എന്ത് നന്മയാണ് ലഭിക്കുക? കാലക്കേട്, ദുർവിധി, അനിഷ്ട സംഭവം, അനർത്ഥം എന്നിങ്ങനെ പല പേരുകളിൽ വിശേഷിപ്പിക്കപ്പെടുന്ന ജീവിതാനുഭവത്തിന് ഒരാൾ വിധേയനായാൽ അത് അയാളുടെ യോഗമാണെന്ന് ഈ കാലത്ത് വിവേകമുള്ളവർ പറയുമോ? ദോഷാനുഭവങ്ങളെ നിർഭാഗ്യകരമായി കാണുന്നവർക്ക് മാത്രമേ അത് കാലക്കേടായി പരിണമിക്കൂ. വിപത്തുകളും അനർത്ഥങ്ങളും ഉണ്ടാകുമ്പോൾ, ആശ്രയമാകേണ്ട മക്കൾ പെട്ടെന്നുള്ള മരണത്തിലൂടെ കടന്നുപോകുമ്പോൾ, ബിസിനസ് തകരുമ്പോൾ കാലക്കേടായിട്ടല്ലാതെ എങ്ങനെയാണ് അവയെ കാണാൻ കഴിയുക എന്ന് ചിലർ ചോദിച്ചേക്കാം. ഇത്തരം കെടുതികൾ നന്മയ്ക്കാണെന്ന് പറയുന്നത് അസംബന്ധമാണെന്ന് അവർ പറയും. വിപത്തുകളും അനർത്ഥങ്ങളും നേരിടുമ്പോൾ അവരുടെ ആത്മീക മനുഷ്യൻ മരവിക്കുകയും ക്ഷയിക്കുകയും ചെയ്യും. അവരെ ബാധിച്ച അന്ധത മുന്നോട്ടുള്ള യാത്രയ്ക്ക് തടസ്സമാകുന്നു. ആന്തരിക മനുഷ്യൻ്റെ ആഴവും പരപ്പും മനസ്സിലാക്കി ജീവിതത്തെ ശുദ്ധീകരിക്കുവാനും നമ്മെ ദൈവത്തിങ്കലേക്ക് അടുപ്പിക്കുവാനും നിർഭാഗ്യകരമായ അനുഭവങ്ങൾ ഉപകരിക്കണം. പെട്ടെന്നുള്ള അത്യാഹിതങ്ങൾ നേരിടുമ്പോൾ ജീവിതം ഇതോടെ തീർന്നു എന്ന് തോന്നിപ്പോകാം. എന്നാൽ ജീവിതത്തിൻ്റെ നവീകരണത്തിനും ശുദ്ധീകരണത്തിനും ദൈവത്തിങ്കിലേക്ക് കൂടുതൽ അടുക്കുന്നതിനും അങ്ങനെയുള്ള ദുരന്തങ്ങളെ ഉപയോഗിക്കുന്നവർക്ക് ജീവിതത്തിൽ പുതിയ മാനങ്ങൾ കണ്ടെത്തുവാൻ കഴിയും. ജീവിതത്തിൽ എന്തു ദുരന്തമുണ്ടായാലും ദൈവത്തിൽ ശരണപ്പെടുന്നവരുടെ കീഴിൽ ഒരിക്കലും താണുപോകാത്ത ശാശ്വത ഭുജങ്ങളുണ്ട്. അവൻ പുരാതനനായ ദൈവമാണ്, ഉറപ്പുള്ള പാറ. യെശയ്യാവ് ഇരുപത്താറ് നാല്. യഹോവയാം യാഹിൽ ശാശ്വതമായൊരു പാറ ഉള്ളതിനാൽ യഹോവയിൽ എന്നേക്കും ആശ്രയിപ്പിൻ. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. കർത്താവിൽ എളിയ ശുശ്രൂഷകൻ ഈരാളിലച്ചൻ.